പ്രവാചക നിന്ദയ്ക്കെതിരായ പ്രതിഷേധത്തിനിടെ പോലീസ് സ്റ്റേഷന് കല്ലെറിഞ്ഞെന്നാരോപിച്ച് വീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തതിനു പിന്നാലെ മുസ്ലിം യുവാക്കളെ തെരുവിലൂടെ നടത്തിച്ച് പോലീസ്. കുറ്റകൃത്യങ്ങൾക്കെതിരെ മുദ്രാവാക്യം വിളിപ്പിച്ചും പോലീസിനെ പുകഴ്ത്തി പറഞ്ഞുമാണ് തെരുവിലൂടെ പരസ്യമായി നടത്തിച്ചത്. കഴിഞ്ഞ ദിവസം പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയെന്നാരോപിച്ച് കോൺഗ്രസ് മുൻ നേതാവിന്റെ ഇരുനില വീടും വാഹനങ്ങളും ഇടിച്ചു നിരത്തിയിരുന്നു. മധ്യപ്രദേശിലെ ഛത്തർപൂർ കോട്ട്വാലിയിലാണ് പോലീസിന്റെ വിവേചന നടപടികൾ തുടരുന്നത്. പ്രവാചകനെയും ഇസ്ലാമിനെയും അധിക്ഷേപിച്ച രാംഗിരി മഹാരാജിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇതിനിടെ വാക്കേറ്റവും കല്ലേറും ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിലാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയെന്നാരോപിച്ച് ഹാജി ഷെഹ്സാദ് അലിയുടെ ബഹുനില വീടും വാഹനങ്ങളും തകർത്തത്. വൻ പോലീസ് സന്നാഹത്തോടെ ജില്ലാ ഭരണകൂടവും പോലീസുമെത്തിയാണ് വീട് ഇടിച്ചു നിരത്തിയത്. ഇതിനു പിന്നാലെയാണ് അറസ്റ്റിലായ മുസ്ലിങ്ങളെ തെരുവിലൂടെ നടത്തിച്ചത്. പോലീസാണ് ഞങ്ങളുടെ പിതാവ്, കുറ്റകൃത്യം പാപമാണ് എന്ന് വിളിപ്പിച്ചാണ് തെരുവിലൂടെ നടത്തിച്ചത്. ബുധനാഴ്ച നടന്ന സംഭവത്തിൽ നൂറ്റി അൻപത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇതിൽ നാൽപ്പത്തിയാറ് പേരെ തിരിച്ചറിഞ്ഞതായും പോലീസ് പറയുന്നുണ്ട്. കോൺഗ്രസ് മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാജി ഷെഹ്സാദ് അലി കുടുംബത്തോടൊപ്പം ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഷെഹ്സാദ് അലിയുടെ ആഡംബര വീടും നാല് വാഹനങ്ങളുമാണ് കഴിഞ്ഞ ദിവസം തകർത്തത്. മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ഷാ പഞ്ചാലെ ഗ്രാമത്തിൽ ഹിന്ദുമത ചടങ്ങിനിടെയാണ് മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചും പ്രവാചകൻ മുഹമ്മദ് നബിയെ അധിക്ഷേപിച്ചും പരാമർശം നടത്തിയത്. ഇതിനെതിരെ പലയിടങ്ങളിലും വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. രാമഗിരി മഹാരാജിനെതിരെ വിവിധ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ കേസെടുത്തിട്ടുണ്ടെങ്കിലും കസ്റ്റഡിയിലെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. National desk, Thejas news.